വാർത്തകൾ വിശദമായി നോക്കാം. ഈ മണിക്കൂറിൽ ഞാൻ ചേരുന്നു ഫിജി തോമസ് നിങ്ങളോടൊപ്പം. നോക്കാം വിശദാംശങ്ങൾ. വ്യാജ ജനന സർട്ടിഫിക്കറ്റ് കേസിൽ എറണാകുളം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് അനിൽകുമാർ രംഗത്ത്. മുൻപും സൂപ്രണ്ട് നിരവധി വ്യാജരേഖകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും വിവാദമായപ്പോൾ തന്നെ ബലിയാടാക്കി രക്ഷപ്പെടാൻ ശ്രമം നടത്തുകയാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.
ഞാൻ കളമശ്ശേരി മെഡിക്കൽ കോളേജ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി കരാർ വ്യവസ്ഥയിൽ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റായിട്ട് ജോലി ചെയ്യുകയാണ്. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഇപ്പോൾ ഡോക്ടർ ഗണേഷ് മോഹനാണ്. അതിനു മുമ്പ് മെഡിക്കൽ സൂപ്രണ്ടിന്റെ കാര്യങ്ങൾ, അദ്ദേഹം എന്നോട് പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ജോലി. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഈ പ്രശ്നം അതൊരു ബർത്ത് സർട്ടിഫിക്കറ്റുമായിട്ടുണ്ടായ ഒരു വിവാദം. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് എന്നെ അദ്ദേഹത്തിന്റെ ചേംബറിലേക്ക്, റൂമിലേക്ക് വിളിക്കുകയും ഒരു മനുഷ്യൻ എന്നെ പരിചയപ്പെടുത്തിയിരുന്നു. ഇത് അനൂപ് എന്ന് പറയുന്ന ഒരാളാണ്, ഇതൊരു സെലിബ്രിറ്റിയാണ്, ഒരു സിംഗറാണ്, ഇദ്ദേഹത്തിനൊരു വിഷയമുണ്ട്, നമുക്കത് പരിഹരിച്ചു കൊടുക്കണം എങ്ങനെയെങ്കിലും എന്ന് അദ്ദേഹം എന്നോട് ആവശ്യപ്പെടുന്നു. ഞാൻ സത്യസന്ധമായിട്ടാണ് ഈ പറയുന്നതല്ല, ഞാൻ ഒരു വ്യാജമായ കഥയല്ല ഞാൻ പറയുന്നത്. ഒരു കുഞ്ഞിന്റെ ഒരു വിഷയം, അതൊന്ന് പരിഹരിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റുമെങ്കിലും പരിഹരിച്ചു കൊടുത്തു അനിൽ എന്ന് എന്നോട് സൂപ്രണ്ട് ഡോക്ടർ ഗണേഷ് മോഹൻ പറഞ്ഞു.
ടി അശ്വതി വിവരങ്ങളുമായി ചേരുകയാണ്. അശ്വതി, വ്യാജ ജനന സർട്ടിഫിക്കറ്റ് കേസാണ് ഇത്. വ്യാജ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നു, അതിന് സൂപ്രണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് അനിൽകുമാറിനെ ബലിയാടാക്കുകയാണ് എന്നാണ് അനിൽകുമാർ പറയുന്നത്. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം?
ഫിജി, ഇതിപ്പോൾ അനിൽകുമാറിന്റെ വെളിപ്പെടുത്തലാണ് വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ വിഷയത്തിൽ അനിൽകുമാറിനെതിരെ അന്വേഷണം ഉണ്ടായിരുന്നു. അന്വേഷണ വിധേയമായി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. അത് ആരോഗ്യമന്ത്രിയൊക്കെ ഇടപെട്ടുകൊണ്ടായിരുന്നു അത്തരം സസ്പെൻഷൻ നടപടികളൊക്കെ ഉണ്ടായത്. അതിനുശേഷമാണ് ഇപ്പോൾ അനിൽകുമാർ ഈ വിഷയത്തിൽ സൂപ്രണ്ടിന്റെ കൂടി പേര് പേര് പറഞ്ഞുകൊണ്ട് സൂപ്രണ്ടിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതിന് ചില തെളിവുകളും അദ്ദേഹം പുറത്തുവിട്ടിരിക്കിട്ടുണ്ട്. പ്രധാനമായും ഈ വ്യാജ ജനന സർട്ടിഫിക്കറ്റ് മാത്രമല്ല, മറ്റ് പല വ്യാജ രേഖകളും സൂപ്രണ്ട് പറഞ്ഞത് പറഞ്ഞതിന് പ്രകാരം താൻ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നാണ് അനിൽകുമാറിന്റെ വെളിപ്പെടുത്തൽ. അതിൽ പ്രധാനപ്പെട്ടത് മന്ത്രിയുടെ പി എയുടെ മകന് വേണ്ടി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വ്യാജമായി നിർമ്മിച്ചു നൽകിയെന്നാണ്. അതിന്റെ ചില വാട്സപ്പ് സന്ദേശങ്ങളും അദ്ദേഹം ഇതിന് വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകളും അദ്ദേഹം ഇതിന് തെളിവായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മന്ത്രിയുടെ പി എയുടെ മകന് വേണ്ടി വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നു, ജനന സർട്ടിഫിക്കറ്റ് വ്യാജമായി ഉണ്ടാക്കുന്നു. ഇത് മാത്രമല്ല പല സർട്ടിഫിക്കറ്റുകളും, അതായത് മെഡിക്കൽ കോളേജുകളിൽ നിന്ന് കൊടുക്കേണ്ട പല സർട്ടിഫിക്കറ്റും സർട്ടിഫിക്കറ്റുകളും പണം വാങ്ങി വ്യാജമായി നൽകുന്നു എന്നാണ് ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം. അതുപോലെ തന്നെ ഈ മെഡിക്കൽ കോളേജിൽ, എറണാകുളം മെഡിക്കൽ കോളേജിൽ ഒരു കഫറ്റേരിയ ഉണ്ട്. ഈ ക്യാൻറ്റീൻ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ആളുകളിൽ ആളിൽ നിന്നും ഇയാൾ ഈ സൂപ്രണ്ട് ഗണേഷ് മോഹൻ കൈക്കൂലി വാങ്ങി എന്നാണ് ഇപ്പോൾ അനിൽകുമാർ പറഞ്ഞിരിക്കുന്നത്. നിരവധി തവണ ഈ ക്യാൻറ്റീൻ നടത്തിപ്പുകാരിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ വിശദമായ ഒരു പ്രതികരണമാണ് അനിൽകുമാറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. പ്രധാനമായും ഈ അനിൽകുമാറിന് സസ്പെൻഷൻ ലഭിച്ചതോടെ ഇതിൽ അനിൽകുമാർ ഞാൻ പറഞ്ഞു ഞാൻ ഗണേഷ് കുമാർ ഗണേഷ് മോഹൻ എന്ന് പറയുന്ന സൂപ്രണ്ട് പറഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് എന്നും തന്നെ ബലിയാടാക്കി അയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെന്നുമാണ് അനിൽകുമാർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യാജ ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു ഫോം പൂരിപ്പിച്ച് നൽകേണ്ടതുണ്ട്. ആ ഫോം തനിക്ക് വേണ്ടി തന്റെ അടുത്തേക്ക് കൊണ്ടുവന്നത് ഒരു ആശുപത്രി ജീവനക്കാരനാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിരവധി ആളുകൾ, അതായത് ആശുപത്രിയിലെ ഒരു സംഘം സൂപ്രണ്ടിന്റെ ഇത്തരം പ്രവർത്തികൾക്ക് വേണ്ടി നിലകൊള്ളുന്നു, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു എന്നാണ് അനിൽകുമാർ പറയുന്നത്. അതുപോലെ തന്നെ സൂപ്രണ്ടാണ് ഞാൻ താനിങ്ങനെ ഡോക്ടർമാരോട് ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ സൈൻ ചെയ്ത് നൽകണമെന്ന് പറയുമ്പോൾ അത് സൂപ്രണ്ടിന് വേണ്ടിയാണെന്ന് അവർക്കും അറിയാമെന്നാണ് അനിൽകുമാർ പറയുന്നത്. അതായത് ഡോക്ടർമാര്, അവിടുത്തെ മറ്റു ജീവനക്കാര് തുടങ്ങിയ ആളുകളെല്ലാം ഉൾക്കൊണ്ട് കൊണ്ടുള്ള ഒരു വലിയ സംഘം ഈ സൂപ്രണ്ട് ഗണേഷ് മോഹന് വേണ്ടി ഇത്തരം വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുന്നു എന്നാണ് അനിൽകുമാറിന്റെ പ്രധാനപ്പെട്ട ആരോപണം. അതിനോടൊപ്പം തന്നെ മന്ത്രിയുടെ പി എയുടെ മകന് വേണ്ടിയും വ്യാജ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അനുവദിച്ചു കൊടുത്തു എന്നും ഇദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. സിജി,
അശ്വതി, ഈ ജനന സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിലായാലും മറ്റു സർട്ടിഫിക്കറ്റുകളും ഒക്കെ രേഖകളും ഒക്കെ വ്യാജമായി നിർമ്മിക്കുന്നു എന്നുള്ള പരാതിയുണ്ട്. ഈ ജനന സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ അത് സ്വാഭാവികമായും മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കേണ്ടതല്ലേ? ആശുപത്രിയിൽ നിന്ന്, ഏത് ആശുപത്രിയിൽ നിന്നായാലും ലഭിക്കേണ്ടതല്ലേ? അതെങ്ങനെ വ്യാജമായി ഉണ്ടാക്കുന്നതിന്റെ കാരണം എന്താണ്?
ഈ ഇന്നലെ ഇന്നലെ യൂത്ത് യൂത്ത് കോൺഗ്രസിന്, അത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു പ്രതിഷേധ മാർച്ചുണ്ടായിരുന്നു. അതിന് അതിലും അതുപോലെ തന്നെ ഈ അനിൽകുമാറിന്റെ വെളിപ്പെടുത്തലിലും എല്ലാം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഈ വിഷയത്തിൽ അഞ്ചു മാസം മുൻപ് അവിടെ ഒരു യുവതി ഒരു കുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞിനെ പിന്നീട് അഞ്ചു മാസങ്ങൾക്ക് ശേഷം തൃപ്പൂണിത്തുറ സ്വദേശിയായ ഒരു ദമ്പതികൾക്ക് ഈ കുഞ്ഞിനെ ദത്തെടു ഈ കുഞ്ഞിനെ ദത്തെടുക്കുകയുണ്ടായി. അപ്പോൾ ആ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛന്റെയും അമ്മയുടെയും സ്ഥാനത്ത് ഈ തൃപ്പൂണിത്തുറയിൽ നിന്നുള്ള ദമ്പതികളുടെ പേരാണ് എഴുതി ചേർത്തത്. അത്തരത്തിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ് നിർമ്മിച്ചു നൽകിയത്. അതായത് അങ്ങനെ എഴുതി ചേർക്കുമ്പോൾ ഈ ദത്തെടുക്കൽ പ്രക്രിയകളിൽ നിന്നുള്ള അത്തരം നൂലാമാലകളിൽ നിന്നൊക്കെ ഇത് മാറിക്കിട്ടും. അങ്ങനെ ഈ തൃപ്പൂണിത്തുറയിൽ നിന്നുള്ള ദമ്പതികളുടെ പേരിലേക്ക് അച്ഛനും അമ്മയും അവരുടെ സ്ഥാനത്ത് ആണ് എന്നുള്ള രീതിയിൽ ഈ കുഞ്ഞിന്റെ പേരിൽ ഈ ജനന സർട്ടിഫിക്കറ്റ് എഴുതി നൽകി എന്നാണ് ഇപ്പോൾ പ്രധാനമായും അനിൽകുമാർ ആരോപിക്കുന്നത്. അതാണ് ഇതിന്റെ അടിസ്ഥാനപരമായി ഈ പ്രശ്നങ്ങളുടെ എല്ലാം അടിസ്ഥാന അടിസ്ഥാനമായിട്ടുള്ള കേസും അത് തന്നെയാണ്.
അശ്വതി, ഇപ്പോൾ ഈ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് അനിൽകുമാർ ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നത് താൻ ഈ കേസ് കേസുമായി ബന്ധപ്പെട്ട് മാപ്പുസാക്ഷിയാകുക അല്ലെങ്കിൽ കാര്യങ്ങൾ വെളിപ്പെടുത്തി ഇതിൽ നിന്ന് പിന്മാറുക, കേസിൽ നിന്ന് ഒഴിവാകുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണോ?
അങ്ങനെ ഒരു അദ്ദേഹം അന്വേഷണം നേരിടാനായിട്ട് തയ്യാറാണ്. പക്ഷെ ഈ സൂപ്രണ്ടിനെ വെറുതെ വിടാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞിട്ടാണ് താനിത് ചെയ്യുന്നത് എന്നാണ് അനിൽകുമാർ പറയുന്നത്. അന്വേഷണം നേരിടാൻ അനിൽകുമാർ തയ്യാറാണ്. അത് മറ്റ് മാപ്പുസാക്ഷിയാകുന്ന കാര്യത്തിലൊക്കെ ഒരു പക്ഷേ തുടർ നടപടികളുടെ ഭാഗത്തു നിന്ന് വരുമ്പോൾ അത്തരത്തിലുള്ള ഇത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ മന്ത്രിയുടെ പി എക്ക് വേണ്ടി, പി എയുടെ മകന് വേണ്ടി ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കും ഉണ്ടാ ഉണ്ടാക്കാനായിട്ട് തന്നോട് സൂപ്രണ്ട് നിർദ്ദേശിച്ചതും അതുപോലെ തന്നെ താൻ ഈ അതിന്റെ കോപ്പി അയാൾക്ക് അയച്ചു കൊടുത്തതും സൂപ്രണ്ടിന് അയച്ചു കൊടുത്തതും സംബന്ധിച്ച ഒരു വാട്സപ്പ് സന്ദേശവും ഇപ്പോൾ അനിൽകുമാർ പുറത്തുവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിത് പൂർണ്ണമായും തള്ളിക്കളയാൻ പറ്റില്ല അനിൽകുമാറിന്റെ ആരോപണങ്ങൾ. ഇത് കൂടുതൽ അന്വേഷണമാണ് ഈ വിഷയത്തിൽ വേണ്ടത്. അപ്പോൾ അനിൽകുമാറിന് മുകളിൽ സൂപ്രണ്ടിന്റെ വലിയ ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു. മറ്റു കാര്യങ്ങൾ അല്ലെങ്കിൽ അനിൽകുമാർ കൂടി നിന്നുകൊണ്ടാണോ, സ്വമേധയാ അയാൾ കൂടി നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വിഷയത്തിന്റെ ഭാഗമായതാണോ അത്, അതോ ഇത് വ്യാജമായിട്ടുള്ള ഒരു ആരോപണം മാത്രമാണോ എന്നുള്ളതൊക്കെ വരും അന്വേഷണങ്ങളിലാണ്.
തീർച്ചയായും അശ്വതി, ദയവായി ടെലിഫോൺ ലൈനിൽ തുടരുക.
എന്താ.